എല്ലാവർക്കും Forex Gold Expert-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഇന്ന് 13/3/2025 തേഴ്സ്ഡേ ആണ്. ഇന്ന് ഫോറക്സ് മാർക്കറ്റിൽ XAUUSD, അതായത് ഗോൾഡിന്റെ ട്രെൻഡ് എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ട്രെൻഡ് നോക്കുന്നതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ആ ട്രെൻഡിനനുസരിച്ച് നമ്മൾ ട്രേഡ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു കൂടുതൽ പ്രോഫിറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാനുള്ള സാധ്യതയുള്ളത്. ഇന്നലത്തെ അതേ ട്രെൻഡ് തന്നെയാണ് ഇന്ന് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗോൾഡ് പ്രൈസ് എന്ന് പറയുന്ന ഒരു ഹൈ ഇതിലാണ് വന്നിരിക്കുന്നത്. 2946 ഇന്നത്തെ ഒരു ഹൈ റേറ്റ് വന്നിരിക്കുന്നത്. അതായത് ഇന്നലെ 2907-നടുത്ത് പോയതിന് ശേഷമാണ് വീണ്ടും ഇത്രയൊരു പ്രൈസ് റേറ്റിൽ ഇതിലേക്ക് വന്നിട്ടുള്ളത്. അത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ബൈ എൻട്രികൾക്ക് സാധ്യതയുണ്ടെങ്കിലും ഒരു പെട്ടെന്നൊരു റിജക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ലോവർ ലെവലിലേക്ക് മാത്രം നമ്മൾ ബൈ എൻട്രികൾ പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഹയർ ലെവലിലേക്ക് വീണ്ടും ബൈ എടുക്കുമ്പോൾ ചിലപ്പം അത്രത്തോളം അത് പോകണമെന്ന് ഇല്ല. അതുകൊണ്ട് തന്നെ മാർക്കറ്റ് നന്നായി വാച്ച് ചെയ്തതിന് ശേഷം മാത്രം എൻട്രി പൊസിഷൻസ് പ്ലേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇന്നലത്തെ അതേ ട്രെൻഡ് തന്നെയാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. നമ്മുടെ VIP trading Telegram ചാനലിൽ സിഗ്നൽ 2916-ൽ നിന്ന് ബൈ ആയിരുന്നു. അപ്പോൾ അത് ആണ് ഇപ്പോഴും റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. TP1, TP2, TP3, TP4 വരെ ഹിറ്റ് ചെയ്തു. TP4 എന്ന് പറയുന്നത് 200 പിപ്സ് ആയിരുന്നു. അതും ഹിറ്റ് ചെയ്ത് ഇപ്പോൾ 300 പിപ്സിലേക്കാണ് അത് റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും എൻ്റെ ടെലഗ്രാം ചാനലിൽ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ TP4 വരെയൊന്നും അങ്ങനത്തെ സിഗ്നൽസ് ഒന്നും നമുക്ക് കൊടുക്കാൻ പറ്റില്ല, അങ്ങനെ സിഗ്നൽസ് ഒന്നും ഇല്ല, ഫേക്ക് ആണെന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മളുടെ VIP trading Telegram ചാനലിൽ നമ്മൾ വീക്ക്ലി ഒരു 2 ടൈംസ് എങ്കിലും മിനിമം അത്തരത്തിലുള്ള സിഗ്നൽസ് നമ്മൾക്ക് ഉണ്ടാവാറുണ്ട്. അത് മാർക്കറ്റ് മൂവ്മെന്റ്സിനെ അനുസരിച്ചും അതുപോലെ തന്നെ നമ്മളുടെ എൻട്രി പൊസിഷൻസ് അനുസരിച്ചുമാണ് ഇത്രയുമൊക്കെ നമുക്ക് ഹിറ്റ് ആവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 99% ആക്യുറേറ്റ് ആയിട്ടുള്ള സിഗ്നൽസ് ആണ് നമ്മൾ VIP trading Telegram ചാനലിൽ നമ്മൾ കൊടുക്കുന്നത്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്തിട്ട് അതിൽ ജോയിൻ ചെയ്യുക. അത് പെയ്ഡ് ചാനലാണ്. നമ്മുടെ ഫ്രീ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ലേറ്റസ്റ്റ് ന്യൂസ് അപ്ഡേറ്റ്സ്, അതുപോലെ തന്നെ 1 hour XAUUSD resistance and support chart, പിന്നെ അതുപോലെ തന്നെ വീക്ക്ലി 1 ഫ്രീ സിഗ്നലുമാണ് നമ്മളതിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. ഫ്രീ സിഗ്നലിൽ പ്രത്യേകിച്ച് ആക്യുറസി ഒന്നും നോക്കിയിട്ടായിരിക്കില്ല പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ നമ്മൾ daily Monday to Friday morning നമ്മൾ ഗോൾഡിൻ്റെ ട്രെൻഡ് ഉള്ള വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രെൻഡ് മനസ്സിലാക്കിയാൽ തന്നെ നമുക്ക് ആ ട്രെൻഡിനനുസരിച്ച് പൊസിഷൻസ് എടുക്കുക എന്നുള്ള അത്രയേറെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഈ ട്രെൻഡ് മനസ്സിലാക്കി ട്രേഡ് ചെയ്യുക എന്നുള്ളത്. അതുകൊണ്ടാണ് ട്രെൻഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഈ ട്രെൻഡ് മാറാനുള്ള ചാൻസസ് എപ്പോഴും ഇമ്പാക്റ്റ് സമയത്താണ്. രാവിലെയുള്ള ട്രെൻഡ് മാറാനുള്ള സാധ്യത എപ്പോഴും ഇമ്പാക്റ്റ് സമയത്താണ് നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.